Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോണും മനുഷ്യ മനസ്സും ഒരമ്മ പെറ്റ മക്കളാണ്. രണ്ടുപേരുടെയും പ്രവർത്തന ശൈലി ഏകദേശം അങ്ങനെയാണ്. നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് ഒരു മൊബൈൽ ഫോൺ വാങ്ങുന്നത്. നമുക്ക് കുറേ കാലത്തേക്ക് അതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നുകയില്ല. അതിൻ്റെ ക്യാമറ, അതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ ഓരോരോ ഫങ്ഷൻസ്, ഇതൊക്കെ നമുക്ക് വലിയ അഭിമാനമാണ്. നമ്മൾ വളരെ സന്തോഷത്തോടെ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കുന്നു, അതുപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു, വീഡിയോ കാണുന്നു, സിനിമ കാണുന്നു, അങ്ങനെയെല്ലാം. കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ മൊബൈൽ ഫോണിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന ആ പകിട്ടൊക്കെ കുറയുന്ന പോലെ തോന്നും. കാരണം മൊബൈൽ ഫോൺ ഹാങ് ആവുന്നു, ഓപ്പൺ ആകാൻ താമസം. ഒരു വീഡിയോ കാണാൻ ശ്രമിച്ചാൽ അത് ഓപ്പണായി വരാൻ ഒരുപാട് താമസം വരുന്നു. അപ്പോഴാണ് ആളുകൾ പറയുക, ആ മൊബൈൽ ഫോൺ ഹാങ് ആയി, കാരണം മെമ്മറി ഫുള്ളായി. മെസ്സേജുകൾ വരാൻ തുടങ്ങും, നിങ്ങളുടെ ഫോൺ മെമ്മറി ഫുള്ളാണ്, ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എസ് ഡി കാർഡിലേക്ക് നിങ്ങളുടെ മെമ്മറി ട്രാൻസ്ഫർ ചെയ്യുക. ഡിലീറ്റ് ചെയ്യാനായിട്ട് കുറേ ആപ്പുകളുടെ പരസ്യം വരും. ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ച് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ഒരു ക്ലീൻ ചെയ്യാന്നാണ് പറയുക. ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാലോ, അപ്പോഴേക്കും വേറെ കുറേ ആപ്പുകളുടെ പരസ്യം വരും. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യ്, ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യ് എന്നെല്ലാം പറഞ്ഞു. ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്താലോ, അവിടം കൊണ്ടും പ്രശ്നം തീരുന്നില്ല. ഡിലീറ്റ് ചെയ്താലും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിലീറ്റ് ആകുന്നില്ല. അവ പിന്നെയും ഫോണെടുത്ത് സൂക്ഷിക്കുകയാണ് മുപ്പത് ദിവസത്തേക്ക്, റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്. മുപ്പത് ദിവസം കഴിഞ്ഞാൽ അവർ ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രായോഗികമായിട്ട് കാണുന്നത് നമ്മുടെ ഫോൺ ഹാങ് ആവുന്നു, അപ്പോൾ നമുക്ക് മെസ്സേജ് വരുന്നു, അപ്പോൾ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അവർ പറയും റീസൈക്കിൾ ബിന്നിലും ഒരുപാട് സാധനങ്ങളുണ്ട്, അതും ഡിലീറ്റ് ചെയ്തോളാൻ പറയും. ഇനി നമ്മളൊരു പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നുകയാണ് ഈ ആപ്പ് ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് ഒരുപാട് ഡേറ്റ ഉപയോഗിക്കുന്നു, അപ്പോൾ ഇതൊന്ന് ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. നമ്മൾ ഇത് ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അൺഇൻസ്റ്റാൾ ചെയ്യാന്നാണ് പറയുക. അപ്പോൾ നമ്മളിത് അൺഇൻസ്റ്റാൾ ചെയ്താലും ആ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ ചെയ്ത ഡേറ്റ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച ഡേറ്റ അത് അവിടെ അതുപോലെ തന്നെ കിടക്കും. ഇതൊന്നും എനിക്ക് ആദ്യകാലത്തൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് അത് ചിലരൊക്കെ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് എന്താ, മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിൽ നിന്നൊരു ആപ്പ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ആ ആപ്പിലെ ഡേറ്റ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അതിൻ്റെ cache files delete cache delete ചെയ്യണം, പിന്നെ ഡേറ്റ ഡിലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷമേ ആ ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആപ്പ് ഡിലീറ്റ് ആകും, പക്ഷേ ആപ്പിൽ ഉപയോഗിച്ച ഡേറ്റ അതുപോലെ തന്നെ അവിടെ കിടക്കും. ആപ്പ് ഡിലീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഡേറ്റ ഡിലീറ്റ് ചെയ്യാനും പലപ്പോഴും ബുദ്ധിമുട്ടുമായിരിക്കും. പിന്നെ സെർച്ച് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് ഒരു കാര്യമുണ്ട്. നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ അത് അവിടെ അവിടെ സൂക്ഷിക്കും. ക്രോം ഹിസ്റ്ററി, my activity, ഒരുപാട് പേരുകളിൽ അല്ലെങ്കിൽ ഒരുപാട് സെക്ഷനുകളായിട്ട് നമ്മൾ മൊബൈൽ ഫോണിൽ ചെയ്ത എല്ലാ ആക്ടിവിറ്റീസും സൂക്ഷിച്ചു വെക്കുകയാണ്. ഇത് ഇത് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പണിയാണ്, ഒരുപാട് സമയമെടുക്കും ഇത് ഡിലീറ്റ് ചെയ്ത് കളയാനൊക്കെ. അപ്പോൾ ഇത് മൊബൈൽ ഫോണിൻ്റെ കാര്യം. മനസ്സും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കുണ്ടായ ഒരു ഓർമ്മ, നമുക്കുണ്ടായ ഒരു അനുഭവം, അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾ വേദന ഉളവാക്കുന്ന രീതിയിൽ നമ്മളോട് സംസാരിച്ചത്, നമ്മളെ പരിഹസിച്ചത്, നമുക്ക് വേദന ഉളവാക്കിയ കാര്യങ്ങൾ, ഇനി സന്തോഷം ഉളവാക്കിയ കാര്യങ്ങൾ, എന്തുമായിക്കോട്ടെ, നമുക്കുണ്ടായ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം അനുഭവങ്ങൾ, അതൊരു പൊട്ടോ പൊടിയോ എന്തായിക്കോട്ടെ, ഒന്നും മനസ്സ് കളയുന്നില്ല. അതൊക്കെ കൃത്യം കൃത്യമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുക, ഭദ്രമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുക. ആളുകളൊക്കെ പറയും, ഞാനത് എന്നെ മറന്നു കളഞ്ഞു, എൻ്റെ മനസ്സിലൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ വെറുതെ പറയുന്നതാ. ഇതവിടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തിക്ക് മറന്നു കളയാൻ താല്പര്യം ഉണ്ടാകും, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ചിന്തി ചിന്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല, മറക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ മനസ്സ് അത് കളയില്ലല്ലോ, മനസ്സ് അതവിടെ സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പൊ ഇതാണ് മനസ്സിന്റെ പ്രവർത്തനം. ഇനി മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നത് ഇനി ബോധ മനസ്സിൽ നിന്ന് അത് ഉപബോധ മനസ്സിലേക്ക് സൂക്ഷിക്കും, അവിടെ സ്റ്റോർ ചെയ്യും. അവിടെ നിറഞ്ഞു കഴിഞ്ഞാൽ അബോധ മനസ്സിലേക്ക് സ്റ്റോർ ചെയ്യും. ഇനി ഇത് ഈ സ്റ്റോറേജ് കൊണ്ടൊന്നും തീരുന്നില്ല. ഫോണ് ഹാങ് ആവുന്ന മാതിരി നമുക്ക് ഇങ്ങനെ ഈ സ്റ്റോറേജൊക്കെ ഇങ്ങനെ വർദ്ധിക്കുമ്പോൾ ഓർമ്മകൾ, അപ്പോൾ ചിലതൊക്കെ സുഖകരമല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ സുഖകരമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും.
രോഗങ്ങളായിട്ടോ അങ്ങനെയൊക്കെ അത് അത് നമ്മളെ ശല്യപ്പെടുത്തും. ചിലപ്പോൾ ഡിപ്രഷനോ അങ്ങനെയൊക്കെ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം, ചിലർക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മനസ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ സ്റ്റോറേജിൻ്റെ മുമ്പിൽ നിങ്ങളും പകച്ചു നിന്നിട്ടുണ്ടോ? മനസ്സിനെ ഒന്ന് കാലിയാക്കാനായിട്ട് അല്ലെങ്കിൽ ചില ഓർമ്മകളെയൊക്കെ ഒന്ന് കളയാനായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ? വേട്ടയാടുന്ന ഓർമ്മകളുണ്ട്, നമ്മളിഷ്ടപ്പെടാത്ത ഓർമ്മകൾ. ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയിൽ തുടക്കത്തിൽ മോഹൻലാൽ കാണുന്ന ഒരു സ്വപ്നമുണ്ടല്ലോ, വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ആ ഒരു സീന്. ഇത് ഏതൊരു മനുഷ്യൻ്റെയും കാര്യമാണ്. അയാൾക്കുണ്ടായ വേദനാജനകമായ ഒരു അനുഭവം അയാൾ അത് മറന്നു കളഞ്ഞാലും, അല്ലെങ്കിൽ മറക്കുന്നു എന്ന് അയാൾ ചിന്തിച്ചാലും മറക്കാൻ ആഗ്രഹിച്ചാലും മറന്നു കളയുന്നു എന്ന് പറയുന്നതാണ്. പക്ഷെ മനസ്സ് അത് മറന്ന് കളയില്ല. എന്ന് മാത്രമല്ല, ഈ ഡൈജസ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ മനസ് മനുഷ്യന് അംഗീകരിക്കാനോ അല്ലെങ്കിൽ സ്വാംശീകരിക്കാനൊക്കെ വിഷമമുള്ള ഓർമ്മകളൊക്കെ ഇത് ഉപയോഗിച്ചിട്ടൊരു കലാപരിപാടിയുണ്ട് മനസ്സിന്. മനസ് മനുഷ്യൻ ഉറങ്ങുന്ന സമയത്ത് അവൻ ഡീപ്പ് സ്ലീപ്പിലായിരിക്കുമ്പോൾ ഈ അബോധ മനസ്സിലോ ഉപബോധ മനസ്സിലോ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കും. അതങ്ങനെ ഒരു ഒരു ഓർഡറിലൊന്നുമല്ല എടുക്കുക, അവിടുന്നും ഇവിടുന്നും എന്തെങ്കിലുമൊക്കെ എടുക്കും. എന്നിട്ട് ഇതിനെയൊക്കെ ചേർത്തിട്ട് ഒരു സിനിമാ നിർമ്മാണമാണ്. ഒരു സിനിമ അങ്ങോട്ട് ഉണ്ടാക്കി നമ്മുടെ മനസ്സിൽ അത് പ്രദർശിപ്പിക്കും. ഷോർട്ട് ഫിലിമായിട്ടോ ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, അങ്ങനെ ഒരു സിനിമ പ്രദർശിപ്പിക്കും. ഈ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലായിരിക്കുമ്പോൾ ഈ സിനിമ നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമ്മളത് നമ്മൾ ഉണർന്നാൽ നമ്മൾ ആ കാര്യം ഓർക്കുകയല്ല, അല്ലെങ്കിൽ ഉണർന്നാൽ നമ്മളിത് അറിയില്ല. നമ്മുടെ സാധാരണ സിനിമ പോലെയല്ല തിയേറ്ററിൽ കാണുന്ന സിനിമ. നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നാലും ചിലപ്പോൾ ദിവസങ്ങളോളം നമ്മൾ മനസ്സിൽ അതവിടെ കിടക്കും, അതിൽ ചില സീൻസ്, സംഭാഷണങ്ങൾ, ഗാനങ്ങൾ, ഇതൊക്കെ. ഇവിടെ ഈ മനസ്സ് നമുക്ക് കാണിച്ചു തരുന്ന ഈ സിനിമ എന്ന് പറഞ്ഞാൽ അത് ആ രാത്രി കൊണ്ട് തീർന്നു.
ഉറക്കത്തിൽ ഉറക്കം കൊണ്ട് തീർന്നു. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ ഒന്നും നമ്മൾ ഓർക്കുകയില്ല. പിന്നെ നമ്മൾ ഓർക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ യാദൃച്ഛികമായിട്ട് എങ്ങാനും ഒന്ന് ഉണർന്നാൽ അപ്പോഴാണ് നമ്മൾ ഈ സിനിമയുടെ ഒരു ലാസ്റ്റ് സീനോ അല്ലെങ്കിൽ അതിൻ്റെ ചില കുറഞ്ഞ സീൻസൊക്കെ നമുക്ക് ഓർമ്മ വരും. ഒരുപക്ഷെ സിനിമ മുഴുവനായിട്ട് ഓർമ്മ വന്നെന്ന് വരാം. ഇതാണ് ഈ സ്റ്റോറേജ് വെച്ചിട്ട് മനസ്സ് ചെയ്യുന്ന കലാപരിപാടികൾ. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇതുപോലുള്ള അനുഭവങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.